മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ആറാം വെള്ളിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോയുടെ മരണത്തിനും ഉത്ഥാനത്തിനുമൊക്കെ ശേഷം പത്രോസ് ശ്ലീഹാ ഇങ്ങനെ തിരിച്ച് താൻ ഉപേക്ഷിച്ച ഈ മീൻപിടുത്ത ജോലിയിലേക്ക് തിരികെ പോവുകയാണ്. അവനെ രാത്രി മുഴുവൻ വലയെറിഞ്ഞിട്ടും ആ വലയിൽ ഒന്നും കുടുങ്ങുന്നുമില്ല. ഒടുവിൽ ഈശോ വരുന്നു. വീണ്ടും അവൻ വലയെറിയുമ്പോൾ വല കീറുമാറ് മത്സ്യങ്ങൾ അവൻ്റെ വലയിൽ പെടുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ സാന്നിധ്യമുള്ളിടത്തേക്ക് മാത്രമേ കൃപകളും വരങ്ങളും അനുഗ്രഹങ്ങളും ചൊരിയുകയുള്ളൂ. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ദൈവം നമ്മുടെ ഇടയിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ ദൈവത്തെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ദൈവം നഷ്ടപ്പെട്ടു പോയി എന്നതിൻ്റെ സൂചനകൾ പോലും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പഴയ നിയമ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് പോലെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേൽ ജനതയ്ക്ക് തങ്ങളുടെ ഇടയിൽ നിന്ന് ഈ വാഗ്ദാന പേടകം നഷ്ടപ്പെട്ടു പോയി എന്ന് പോലും അവരറിയുന്നില്ല. ബോധപൂർവം ഈശോയുടെ ഒപ്പം നിൽക്കാനും ഈശോയുടെ ചാരത്തായിരിക്കാനുമൊക്കെയായിട്ട് നമുക്ക് സാധിക്കണം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.